കുഞ്ഞുങ്ങൾ ജനിക്കും മുന്നേ സാധനങ്ങൾ വാങ്ങുമ്പോൾ ആൺ പെൺ വേർതിരിവുകളില്ലാതെയാണ് കുട്ടിയുടുപ്പുകളും മറ്റു സാധനങ്ങളുമൊക്കെ വാങ്ങുക. എങ്കിലും പെൺകുട്ടികളാണെങ്കിൽ പിങ്ക് നിറത്തിലുള്ള സാധനങ്ങളും ആൺകുട്ടികളാണെങ്കിൽ ബ്ലൂ നിറത്തിലുള്ള സാധനങ്ങളും പ്രിയപ്പെട്ടവർ വാങ്ങുന്നവരുമുണ്ട്. ഇപ്പോഴിതാ ദിയയുടെ പ്രസവം നടക്കും മുന്നേ തന്നെ ഹൻസികയും ഇഷാനിയും നീല വസ്ത്രങ്ങളണിഞ്ഞാണ് ആശുപത്രിയിലേക്ക് എത്തിയത്. നേരത്തെ ഏതു കുട്ടിയെയാണ് ആഗ്രഹിക്കുന്നത് എന്ന് ഹൻസികയോട് ചോദിച്ചപ്പോൾ വീട്ടിലെല്ലാം പെൺകുട്ടികളായതുകൊണ്ട് തന്നെ ആൺകുട്ടിയായാൽ കൂടുതൽ ഇഷ്ടം എന്നായിരുന്നു ഹൻസിക പറഞ്ഞത്. അതുപോലെ തന്നെ ആൺകുട്ടിയെ സ്വീകരിക്കുവാൻ നീലയുടുപ്പിട്ടാണ് ഹൻസികയും ഇഷാനിയും എത്തിയത്. അതുപോലെ തന്നെ കുഞ്ഞിനെ സ്വീകരിക്കുവാൻ പ്രസവ സമയത്ത് അശ്വിൻ ധരിച്ചിരുന്നതും നീല ടീഷർട്ടായിരുന്നു. ദിയ ആൺകുഞ്ഞിന് ജന്മം നൽകിയെന്ന് അറിഞ്ഞതിനു പിന്നാലെ തൊട്ടടുത്ത നിമിഷം ചോക്ലേറ്റുമായി മുറിയിലേക്ക് കടന്നു വന്ന അച്ഛൻ കൃഷ്ണകുമാറും ധരിച്ചത് നീല ഷർട്ടായിരുന്നു. പേരക്കുട്ടിയെ കാണാനെത്തിയ സിന്ധുവിന്റെ മാതാപിതാക്കളും കൃഷ്ണകുമാറിന്റെ അപ്പച്ചിയുമെല്ലാം ധരിച്ചത് ബ്ലൂ ഷെയ്ഡിലുള്ള വസ്ത്രങ്ങളും. തിരക്കിനിടെ വസ്ത്രം മാറാൻ സമയം കിട്ടാതെ പോയത് സിന്ധുവിനും അഹാനയ്ക്കുമായിരുന്നു. കുഞ്ഞുമായി റൂമിലേക്കെത്തി ഫോട്ടോ എടുത്തപ്പോഴേക്കും അവരും നീല വസ്ത്രമണിഞ്ഞിരുന്നു. അത്തരത്തിൽ നേരത്തെ തന്നെ കുഞ്ഞിനെ സ്വീകരിക്കുവാൻ നീല ഉടുപ്പുകളെല്ലാം സെറ്റ് ചെയ്ത് ധരിച്ച് എല്ലാവരും എത്തിയപ്പോൾ കുഞ്ഞ് ആൺകുഞ്ഞാണോ എന്ന് നേരത്തെ ഇവർ അറിഞ്ഞോ എന്ന സംശയവും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നവരുണ്ട്. അതേസമയം സന്തോഷക്കണ്ണീരാൽ നിറഞ്ഞ നിമിഷത്തിലാണ് നിയോം എന്ന കുഞ്ഞിനെ താരകുടുംബം സ്വാഗതം ചെയ്തിരിക്കുന്നത്. പിന്നാലെ അശ്വിന്റെ കുടുംബം കുഞ്ഞിനെ കാണാനെത്തിയത് ഇത്തരം ഡ്രസ് കോഡുകളൊന്നും തന്നെ ഇല്ലാതെയാണ്. ദിയയെയും കുഞ്ഞിനെയും റൂമിലേക്ക് മാറ്റിയപ്പോഴേക്കും മുറിയും നീല അലങ്കാരങ്ങളാൽ നിറഞ്ഞിരുന്നു. മനോജ് എന്ന കൃഷ്ണകുമാറിന്റെ സുഹൃത്താണ് ഇങ്ങനെയൊരു സർപ്രൈസ് ദിയയ്ക്ക് ആ റൂമിൽ ഒരുക്കിയത്. ശേഷം കുഞ്ഞിനൊപ്പം പങ്കുവച്ച ആദ്യ ഫാമിലി ചിത്രത്തിൽ നീല നിറത്താൽ നിറഞ്ഞു നിൽക്കുകയാണ് താരകുടുംബം മുഴുവൻ. ശനിയാഴ്ച വൈകിട്ട് ഏഴ് പതിനാറിനായിരുന്നു diya krishna തന്റെ ആദ്യ കൺമണിക്ക് ജന്മം നൽകിയത്. തലേന്നു രാത്രി മുതൽക്ക് തന്നെ പെയിൻ വരാനുള്ള ഗുളികകൾ കഴിച്ചു തുടങ്ങിയ ദിയയ്ക്ക് ഏറ്റവും വേദനാജനകമായി തോന്നി തുടങ്ങിയത് പി വി ചെയ്തപ്പോഴായിരുന്നു. അപ്പോഴേക്കും ഭയന്നു വിറച്ച് ആകെ ബുദ്ധിമുട്ടി കരയുകയായിരുന്നു ദിയ. അതൊന്നു കഴിഞ്ഞാൽ വലിയ വേദനകളൊന്നും തന്നെ ദിയയ്ക്ക് ഉണ്ടായിരുന്നില്ല. എന്നാൽ ആദ്യ രണ്ട് പി വികളും ദിയയെ ശരിക്കും വേദനിപ്പിച്ചിരുന്നു. Epidural എടുത്തതിന് ശേഷം ദിയ ഒന്നും അറിഞ്ഞില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്ക് ലഞ്ചും വൈകിട്ട് ചായയും കടിയുമെല്ലാം കഴിച്ച് ഭക്ഷണം കഴിച്ച് ഫുൾ എനർജിയോടെയായിരുന്നു ഡെലിവറി സെക്ഷനിലേക്ക് ദിയ എത്തിയത്. ആ സമയത്ത് പി വി ചെയ്തപ്പോഴും ദിയയ്ക്ക് വലിയ വേദന അനുഭവപ്പെട്ടില്ല. ഉയർന്ന കോൺട്രാക്ഷനുകൾ ഉണ്ടായിരുന്ന സമയത്തെല്ലാം വേദനയൊന്നും അറിയാതെയാണ് ദിയ ഇരുന്നത്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കവെയാണ് വെള്ളം പൊട്ടിയതും അതിന്റെ അസ്വസ്ഥത ദിയ അനുഭവിച്ചതും. അതൊഴിച്ചാൽ വൈകിട്ട് വരെയും ദിയ വേദനയുടെ കഠിനഘട്ടങ്ങളെല്ലാം അറിയാതെ താണ്ടിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.